പൊക്കണം, ഏത് താക്കണം, അത് നല്ല സ്വപ്നമാണോ പന്ന സ്വപ്നമാണോ എന്ന് തീരുമാനിക്കുന്നത് ജാസ്മിനാ, അല്ലാതെ ജിന്റോ അല്ല.
പ്രതീക്ഷിച്ച പോലെ തന്നെ ജാസ്മിൻ ജിന്റോനോട് കത്തിക്കേറുവാണ്. ജിന്റോ ആണെങ്കിലോ വളരെ കൂളായിട്ടാണ് ഈ ഒരു ഇഷ്യൂ ഹാൻഡിൽ ചെയ്യുന്നത്. ജിന്റോ ഓരോന്നിനും ജാസ്മിൻ പറയുന്ന ഓരോന്നിനും മറുപടി കൊടുക്കുന്നുണ്ട്. അതെല്ലാം വളരെ കൂളായിട്ടാണ് ഇരുന്ന് കൊടുക്കുന്നത്. പക്ഷെ ജാസ്മിൻ നല്ല രീതിയിൽ പ്രൊവോക്ഡ് ആയിട്ട് വലിച്ച് കീറി വാ വെച്ചാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ജിന്റോ വളരെ കൂളായിട്ട് പറയുന്നുണ്ട്, സ്വപ്നങ്ങൾ മനസ്സിൽ കണ്ടോ, പുറത്തു പറയണ്ട, അതാകും നല്ലത് എന്ന്. ഒട്ടനെ തന്നെ ജാസ്മിൻ, ജാസ്മിൻ്റെ കാര്യം പിന്നെ പറയണ്ട, വീണ്ടും ശങ്കരൻ തെങ്ങേ തന്നെ എന്ന് പറയുന്ന പോലെയാണ് ജാസ്മിൻ്റെ കാര്യം. ജാസ്മിൻ അങ്ങ് പെട്ടെന്ന് വാ പൊളിച്ച് കീറുവാണ്. ജിന്റോനോട് വളരെ കലിച്ച് ചോദിക്കുന്നുണ്ട്, ജിന്റോ ഒരു ജിന്റോയുടെ ഒരു ഔദാര്യ സർട്ടിഫിക്കറ്റ് ഒന്നും ജാസ്മിന് വേണ്ട, അതിന് ജിന്റോ ആരാന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജിന്റോ പറയുന്നുണ്ട്, ഞാൻ നിൻ്റെ ഫ്രണ്ടാണ്, അതുകൊണ്ട് നിനക്ക് നല്ലത് വരാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ എന്ന്. ജാസ്മിൻ അത് തീരെ ഇഷ്ടമായിട്ടില്ല. ജാസ്മിൻ പറഞ്ഞു, ജിന്റോ എൻ്റെ ഫ്രണ്ടല്ല എന്ന് പറയുന്നുണ്ട്. ജിന്റോ തിരിച്ചു പറയുന്നുണ്ട്, നീ ബിഗ് ബോസിൽ വന്നപ്പോൾ മുതൽ നീ എൻ്റെ ഫ്രണ്ട് തന്നെയാണെന്ന് ജാസ്മിനോട് പറയുന്നുണ്ട്. ജാസ്മിൻ പറഞ്ഞു, നിങ്ങളുടെ ഒരു ഫ്രണ്ട്ഷിപ്പും എനിക്ക് വേണ്ട, എനിക്കതിൽ താല്പര്യമില്ല എന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. ഞാൻ നേരെയാകുന്നു ഇല്ലയോ എന്നൊന്ന് നോക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആരാ, ജിന്റോ ആരാ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഉടനെ തന്നെ ജിന്റോ പറയുന്നുണ്ട്, നിനക്ക് മനസ്സിലാവുന്നില്ലേ, ഞാൻ ബിഗ് ബോസിലെ മത്സരാർത്ഥി ജിന്റോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, അതെനിക്ക് മനസ്സിലായി, ഞാൻ ചോദിച്ച ചോദ്യം നിങ്ങൾക്ക് മനസ്സിലായോ, ജിന്റോ ആരാ, ഞാൻ നേരെയാകുന്നതും അല്ലാത്തതും നോക്കാൻ വേണ്ടി ജിന്റോ ആരാന്ന് ജാസ്മിൻ ചോദിക്കുന്നുണ്ട്. ഇതിലെ രസകരമായ കാര്യം എന്താന്ന് പറഞ്ഞിട്ട് ജാസ്മിൻ അത്രയ്ക്കും ചാടിയിട്ടും ജിന്റോ ആണെങ്കിൽ വളരെ കൂളായിട്ട് ഇരുന്നിട്ടാണ് ഉത്തരങ്ങളൊക്കെ കൊടുക്കുന്നത്. ജാസ്മിനെ പിന്നെയും ചോദിക്കുന്നുണ്ട്, ജിന്റോ ആരാ, ജാസ്മിൻ്റെ കാര്യത്തിൽ ഇടപെടാൻ ആരാ, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് ജിന്റോനെ കൂടുതൽ പ്രൊവോക്ക് ചെയ്യുന്ന ഡയലോഗൊക്കെ അടിക്കുന്നുണ്ട്. പക്ഷേ എന്നിട്ടും ജിന്റോ ബ്രോ വളരെ കൂളായിട്ട് ചാരി ഇരുന്ന് ഇങ്ങനെ ഇരുന്ന് ഉത്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജിന്റോ ബ്രോ പറയുന്നുണ്ട്, ഞാനിവിടുത്തെ ബിഗ് ബോസിലെ മത്സരാർത്ഥിയാണ്, ഞാനിവിടുത്തെ ഓരോ കാര്യങ്ങളൊക്കെ എനിക്ക് പറയാൻ അവകാശമുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ ചോദിക്കുന്നുണ്ട്, ജാസ്മിൻ്റെ കാര്യം പറയാൻ നിങ്ങൾ ആരാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഉടനെ ജിന്റോ ബ്രോ പറയുന്നുണ്ട്, ഞാൻ നുണ പറയും, അങ്ങനെ പറയും, ഇങ്ങനെ പറയുന്നൊക്കെ പറയുന്നുണ്ട്. ഉടനെ ജാസ്മിൻ പറയുന്നുണ്ട്, ആ നിങ്ങൾ കുത്തിത്തിരിപ്പുണ്ടാക്കും, നിങ്ങൾ നുണയുണ്ടാക്കും, നിങ്ങൾ അങ്ങനത്തവനാണെന്നൊക്കെ ജാസ്മിൻ പറയുന്നുണ്ട്. ജാസ്മിൻ പറയുന്നുണ്ട്, ജാസ്മിൻ നുണയൊന്നും പറയാറില്ല, ഇനിയിപ്പോൾ ജാസ്മിൻ അങ്ങനെ നുണ പറഞ്ഞു എന്ന് ജിന്റോ പറയുകയാണെങ്കിൽ ജാസ്മിൻ പറഞ്ഞ ഒരു നുണ ജിന്റോ ഇവിടെ തെളിയിക്കണം എന്നൊക്കെ ജിന്റോനെ വെല്ലുവിളിച്ച് ജാസ്മിൻ പറയുന്നുണ്ട്. വീണ്ടും ജാസ്മിൻ ജിന്റോനോട് പറയുന്നുണ്ട്, ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞണം കുത്തുന്നതാരാ, ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് പല പല കാര്യങ്ങൾ നുണയായിട്ട് വളച്ചൊടിച്ച് പറയുന്ന ആരാ, കഴിഞ്ഞ മൂന്നാഴ്ച മുന്നേ പാത്രം കഴുകിയിട്ട് ഇപ്പുറത്തെ ആഴ്ചയിൽ കാലുവേദന വന്നത് ആരാന്നൊക്കെ ഈ വീട്ടിലുള്ള എല്ലാവർക്കും അറിയാം, നിങ്ങൾ കൂടുതൽ ചിലക്കണ്ട, നിങ്ങൾ മിണ്ടാതിരി, അല്ലെങ്കിൽ ഇനി ഇപ്പം നിങ്ങൾ മിണ്ടിക്കോ, അഞ്ച് മിനിറ്റ് നിങ്ങൾ സംസാരിച്ചോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം ജിന്റോ പറയുന്നുണ്ട്, എനിക്ക് സംസാരിക്കാൻ നിന്റെ അനുവാദം വേണ്ട എന്നൊക്കെ ജിന്റോ പറയുന്നുണ്ട്. പക്ഷേ ഇത്രയൊക്കെ സംഭവങ്ങൾ ഉണ്ടായിട്ടും ജാസ്മിൻ വീണ്ടും എന്താ പറയണത്, വീണ്ടും പഴയ സ്റ്റാൻഡിൽ തന്നെ പോയി തിരിച്ചെത്തിയേക്കാണ്. കാരണം ആ പാരൻസൊക്കെ വന്നു, പറയേണ്ട കാര്യങ്ങൾ പല രീതിയിലും പലരും പറഞ്ഞു കൊടുത്തു. പാരൻസ് വരെ വന്നിട്ട് ഏകദേശം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ആ കുട്ടിക്ക് എന്താണെങ്കിലും ചിന്തിക്കാനുള്ളൊരു ബോധം ഉണ്ടാകും. കാരണം അത്രയ്ക്ക് ആക്റ്റീവായിട്ടും അത്രയും സ്ട്രെങ്ത് ആയിട്ട് നിൽക്കുന്ന ഒരു കുട്ടിയാണ്. അപ്പം ഒരാൾ ഒരു സംഭവം പറഞ്ഞ് വളരെ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു ക്ലൂ കൊടുത്താൽ തന്നെ അത് ക്യാച്ച് ചെയ്ത് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ബുദ്ധിയും വിവേകമുള്ളൊരു പെങ്കൊച്ച് തന്നെയാണ്. എന്നിട്ടും വീണ്ടും ശങ്കരൻ തെങ്ങേലെന്ന് പറഞ്ഞ പോലെ തന്നെ ഇതേപോലെയുള്ള സിറ്റുവേഷൻസ് വീണ്ടും ക്രിയേറ്റ് ചെയ്തിട്ട് പ്രേക്ഷകരുടെ തന്നെ വെറുപ്പ് വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ജാസ്മിൻ്റെ മനസ്സിൽ ജാസ്മിൻ ഇതെല്ലാം പുറത്ത് നല്ല രീതിയിലൊരു മാസ് പ്രകടനം പോലെ പ്രേക്ഷകർ ഇട്ട് ജാസ്മിനെ മുകളിലേക്ക് പൊക്കിക്കൊണ്ട് വരികയാണ് എന്നുള്ളൊരു ചിന്ത ജാസ്മിൻ്റെ മനസ്സിലുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഇങ്ങനെയുള്ള ഓരോ പ്രകടനങ്ങൾ ജാസ്മിൻ്റെ അടുത്തുനിന്ന് വരുന്നത്.